ഹായ് ഫ്രണ്ട്സ്, ഞാൻ വാങ്ങിച്ച കുറച്ച് ഓൺലൈൻ പ്രൊഡക്ട്സുകൾ കാണിക്കാനാണ്. ഞാനൊരു പിസയുടെ ഉണ്ടാക്കണ ഒരു plate വാങ്ങിച്ചു. പിന്നെ അതിലേക്ക് വാങ്ങിച്ചതാണ് ഈ sauce വാങ്ങിച്ചു. അത് പെരി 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 അങ്ങനെ ഇട്ടാന്ന് തോന്നുന്നു കേട്ടോ. അതങ്ങനെ പറഞ്ഞിട്ടൊരു സോസാണ് വാങ്ങിച്ചത്. അതെന്തായാലും sauce പിസയുടെ അതിൽ വേണമെന്ന് പറഞ്ഞു. പിന്നെ പിസ്സ ഡൗ എന്ന് പറഞ്ഞിട്ട് വാങ്ങിക്കാൻ കിട്ടും, അത് വാങ്ങിച്ചിട്ടുണ്ട്. ട്രൈ ചെയ്തിട്ട് ഞാൻ അതിൻ്റെ ഫീഡ്ബാക്ക് പറയാം. നല്ലതാണെന്ന് വിചാരിക്കണു, കാരണം റിവ്യൂ കാണാനുണ്ട് അതിൻ്റെ താഴെയൊക്കെ. നമ്മൾ എത്ര മൈദ വെച്ചിട്ട് ചെയ്താലും അത് ശരിയാവില്ല. ഇതിങ്ങനെ ഡൗ ഇങ്ങനെ വലിഞ്ഞ് വലിഞ്ഞ് നമ്മൾ ഇലാസ്റ്റിക്കിൻ്റെ ഒരു കൺസിസ്റ്റൻസിയിൽ വരണമെന്നുണ്ടെങ്കിൽ അത് ഈ ഡൗ വെച്ച് ചെയ്താലാണ് വരിക എന്നാണ് പറയണത്. പിന്നെന്താണ്, അപ്പം അങ്ങനത്തെ കുറച്ച് സാധനങ്ങളാണ് വാങ്ങിച്ചിട്ടുള്ളത്. പിന്നെ കാണിക്കാനായിട്ടുള്ളത് ഈ സ്പൂണാണ്. വളരെ നഷ്ടമായി പോയി, വെറുതെ വാങ്ങിച്ചു എന്ന് പറയുന്ന പോലെ. കാണാനൊരു രസം തോന്നി വാങ്ങിച്ചതാണ്, പക്ഷെ അത്ര വലിയ രസമൊന്നുമില്ല. നമ്മളിങ്ങനെ സെർവ് ചെയ്യുമ്പോഴൊക്കെ ആരെങ്കിലും ഗസ്റ്റ് വരുമ്പോൾ നമുക്കിങ്ങനെ ജസ്റ്റ് ഒന്ന് ഇളക്കാം അവരുടെ മുന്നിൽ വെച്ചിട്ട് ഈ ചായയുടെ ഷുഗറൊക്കെ ഇട്ട് കൊടുക്കാനൊക്കെ, അങ്ങനെ ഒരു ഭംഗിക്ക് വേണ്ടി മാത്രം നമുക്ക് ഉള്ള കാര്യമാണ് കേട്ടോ ഈ ഒരു സ്പൂണ്. അത് അത്ര വലിയ യൂസ്ഫുൾ ഒന്നുമല്ല, പക്ഷെ ഒരു രസമാണ് കാണാനൊരു രസത്തിന് വേണ്ടി വാങ്ങിച്ചെന്ന് മാത്രമേ ഉള്ളൂ. യൂസ്ഫുൾ ആയിട്ട് എനിക്ക് തോന്നിയില്ല. പിന്നെ വാങ്ങിച്ചതാണ് ഈ അലുമിനിയം ഫോയിൽ പേപ്പർ. അത് ഒരു അത്യാവശ്യ സാധനമാണ്. എനിക്ക് തോന്നുന്നത് നമ്മളിപ്പോൾ ഷോപ്പിലെ ഡിമാർട്ടിലൊക്കെ പോയി വാങ്ങിക്കുമ്പോൾ ഭയങ്കര റേറ്റാണ്. പക്ഷേ ഇത് ഓഫറിൽ വാങ്ങിക്കുമ്പോൾ നമുക്ക് ഈ ഫ്ലിപ്പിൽ നിന്ന് ആമസോണിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ ഭയങ്കര റേറ്റ് മാറ്റമുണ്ട്, കുറവാണ് വരുന്നത്. നമുക്ക് ഒട്ടും കോസ്റ്റ്ലി ആയിട്ട് വരുന്നില്ല നമ്മളിങ്ങനെ വാങ്ങിച്ച സാധനങ്ങൾ വീട്ടിൽ വാങ്ങിക്കുമ്പോൾ. പിന്നെ എനിക്ക് തോന്നി അവർക്ക് ചപ്പാത്തിയൊക്കെ റോൾ ചെയ്ത് കൊടുത്താൽ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ചപ്പാത്തി റോൾ ചെയ്യുന്ന സമയത്ത് എനിക്കിത് പേപ്പർ ടിഷ്യൂ പേപ്പർ പോലെ വെച്ചിട്ടൊക്കെയാണ് ഞാൻ ചെയ്യൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പേപ്പർ വാങ്ങിച്ചതാണ്, അത് വാങ്ങിച്ചു. അങ്ങനെ കുറച്ച് കുറച്ച് സാധനങ്ങളാണെങ്കിലും നമുക്കത് വളരെ യൂസ്ഫുള്ളാണ്. അതൊക്കെ നമ്മൾ കുറേ നാളത്തേക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ ഒന്ന് എല്ലാവരും വാങ്ങിച്ച് നോക്കി ട്രൈ ചെയ്ത് നോക്കിയിട്ട് പറയണം കേട്ടോ. അതുപോലെ തന്നെ വാങ്ങിച്ചതായിരുന്നു ഞാൻ. നമ്മളിപ്പോൾ ഒരു ഡോ ഒക്കെ ഉണ്ടാക്കിയ സമയത്ത് അത് ഇവിടെ കാണാനില്ലല്ലോ. ആ അതിങ്ങനെ ഒരു ഷീറ്റ്, എൻ്റെ അടുത്തൊരു ഷീറ്റ് ഉണ്ടായിരുന്നു, പക്ഷെ അത് നാശമായി പോയി. ഞാൻ താഴെ ഒട്ടിച്ചത് വലിച്ചപ്പോൾ കീറിപ്പോയി. കുറച്ചും കൂടി ക്വാളിറ്റിയുടെ വേണമെന്ന് അപ്പോഴാണ് മനസ്സിലായത്. നമ്മൾ ഈ റേറ്റ് വ്യത്യാസം അന്ന് ടു ഫിഫ്റ്റി മറ്റോ തോന്നുന്നുണ്ട് വാങ്ങിച്ചത്. അപ്പോൾ ഒട്ടും രസം ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ യൂസ്ഫുൾ ആയിട്ട് തോന്നി കേട്ടോ. നല്ല കട്ടിക്കാണ് ഇത് നിൽക്കണത്. അപ്പൊ ഇതെല്ലാവരും വാങ്ങിച്ചു നോക്കാം. കാരണം നമ്മൾ ചപ്പാത്തിയൊക്കെ കുഴക്കണ സമയത്തും അതുപോലെ പരത്തണ സമയത്തൊക്കെ കറക്റ്റ് ആ സർക്കിൾ പോലെ വരുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. എനിക്കൊന്നും സർക്കിളാക്കാൻ അറിയണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് ഞാൻ ചെയ്ത് ചെയ്ത് സർക്കിളൊക്കെ ആയത്. അതുവരെ ഒന്നും സർക്കിളൊന്നും വരുന്നുണ്ടായിരുന്നില്ല. ഏതാ ഞങ്ങളൊക്കെ പരത്തുമ്പോൾ പറയും ഇന്ത്യയുടെ ഭൂപടം പോലെ പോണു, അല്ലെങ്കിൽ അങ്ങനെ അങ്ങനെയൊക്കെയാണ് പറയാറ്. അപ്പൊ അതിനെല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയൊരു ഒരു ഇതാണ് ഇത്. പിന്നെ ഞാൻ വാങ്ങിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ബേബിക്ക് എനിക്ക് എല്ലാ ലൈറ്റും ഇട്ടിട്ട് കിടക്കുമ്പോൾ രാത്രി ഉറങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ട്. അപ്പോൾ ലൈറ്റ് വേറെ ഒരെണ്ണം കൊണ്ടുവന്ന് വെച്ചു, പക്ഷെ അത് ഒട്ടും വർക്ക് ചെയ്യണില്ല. അതായത് എൽ ഇ ഡി ലൈറ്റാണ്, അത് നമുക്ക് കിടക്കുമ്പോൾ തന്നെ അടുത്ത് തന്നെ വെക്കാം, പക്ഷെ ഒട്ടും വർക്ക് ചെയ്യണില്ല. അവർക്ക് ഒരു ദിവസത്തേക്കൊക്കെയാണ് ബാറ്ററി നിൽക്കുന്നത്, രണ്ട് ബാറ്ററി. ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ജസ്റ്റ് പ്ലഗിൽ കുത്തി വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം ലൈറ്റ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടെണ്ണത്തിന്റെ ആയിരുന്നു. ഇതുപോലെ തന്നെ ഓഫറിൽ വാങ്ങിച്ചതാണ്, വളരെ യൂസ്ഫുൾ ആയിട്ട്. അപ്പൊ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ ഞാൻ വാങ്ങിച്ചൊരു സാധനമാണ് ഇത്.
ഇത് എനിക്ക് വലിയ ഉപകാരമായിട്ടാണ്, നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഞാൻ ഇതിന്റെ ഒരു അയേണിന്റെ വാങ്ങിച്ചു, അത് റിട്ടേൺ ചെയ്തു. അതെന്താ വെച്ച് കഴിഞ്ഞാൽ വാഷ് ചെയ്ത് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ അപ്പൊ തന്നെ ഇവിടെയൊക്കെ ഫുള്ള് ഇങ്ങനെ ഒരു ഇരുമ്പിന്റെ ഇങ്ങനെ ക്ലായ്പ് എന്ന് പറയില്ലേ, അതൊക്കെ വരും. അപ്പൊ ഇത് ഒരെണ്ണം വാങ്ങിച്ചു. ഇത് വലിയ വില വരുന്നില്ല, പക്ഷെ നമുക്ക് ഈ കടുകൊക്കെ താളിക്കണ നേരത്തെ വലിയ ചീനച്ചട്ടി വെച്ചിട്ടാണ് ഞാൻ ചെയ്യണത്. അപ്പൊ അതില്ലാണ്ട് ചെയ്യാനായിട്ട് വളരെ യൂസ്ഫുൾ ആയിരിക്കും. അവിടെ ബേബി കരഞ്ഞു തുടങ്ങി, പിന്നെ എടുക്കാൻ നേരെയാ അവനെ. ഇതിപ്പോ എന്താ വെച്ചാൽ ഒരു സാധനം കൂടി ഉള്ളൂ കേട്ടോ. ഇത് വാങ്ങിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വേണ്ട, നമ്മുടെ വൈറ്റ് കളറിലുള്ള ഷർട്ട് സാധനങ്ങളൊക്കെ നമുക്കിങ്ങനെ കളറും എൻ്റെ കയ്യിൽ ഇതിന്റെ കളർ പിടിച്ചിരിക്കണതാണ് ഡൈയുടെ. ഇതിപ്പോ കണ്ടോ, ഇങ്ങനെ ഒരു ബോട്ടിലുണ്ടെങ്കിൽ നമുക്കൊരു വർഷത്തേക്കായി ഒറ്റ മൂടിക മതി. വൈറ്റ് കളറിലുള്ള എല്ലാ ഡ്രസ്സും നല്ല വൈറ്റ് കളറിൽ തന്നെ കാണും. നമുക്കിങ്ങനെ കുറച്ചൊക്കെ കഴിയുമ്പോൾ എത്ര മെഷീൻ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ ഒന്ന് മങ്ങിപ്പോവും. അപ്പൊ നമ്മൾ വൈറ്റ് തന്നെ ഇടുന്ന ദിവസം വൈറ്റ് മുക്കി വെച്ചിട്ട് ബെഡ്ഷീറ്റ് ആയാൽ പോലും ഞാനിവിടെ വൈറ്റ് ബെഡ്ഷീറ്റ് ഉപയോഗിക്കും. അപ്പൊ എല്ലാവരും പറയും കുട്ടികളുടെ വീടെല്ലാം വേഗം വാഷ് ചെയ്യും, പക്ഷെ ഇത് വെച്ച് വാഷ് ചെയ്താൽ നല്ലതാണ്. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. ഇത് മസ്റ്റ് ട്രൈ ആണ്. ഇത് ഞങ്ങൾ മുൻപ് വാങ്ങിക്കലുണ്ട്, നല്ലതാണ് കേട്ടോ. പിന്നെ വാങ്ങിച്ചൊരു സാധനം ഇതാ, ഇത് പിസ്സ കട്ടറാണ്. ഇതും കൂടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ലാസ്റ്റ് കാണിക്കാം. ഇനിയിപ്പോ ഇത് കട്ട് ചെയ്യാൻ നേരത്ത് ഇനിയിപ്പോ വേറെ ഒന്നും അന്വേഷിക്കണ്ടല്ലോ വെച്ചിട്ട് വാങ്ങിച്ചതാണ്. എന്താവും അവസ്ഥ എന്ന് അറിയില്ല. അപ്പൊ എല്ലാവരോടും ചെയ്തതിന് ശേഷം പറയാട്ടോ. ബേബി അവിടെ കരയുന്നുണ്ട്. അപ്പൊ ഓക്കെ ബൈ, അടുത്ത വീഡിയോ ആയിട്ട് കാണാം.